Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം അവരുടെ എനർജി നോക്കാം, അതിന് ശേഷം Message നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ ബാലൻസിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ മാരേജ് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ, നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് വീണ്ടും ഉണ്ടാവാൻ പോവുകയാണ്, റീയൂണിയൻ ഉണ്ടാവാൻ പോവുകയാണ്. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ചില ആൾക്കാരിൽ നിന്ന് ഇവർ ഡിസ്റ്റൻസ് വച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാർ ഇതിൽ നിന്ന് ഒരു അകലം വച്ചു, അല്ലെങ്കിൽ ചില ആൾക്കാരുമായിട്ട് എല്ലാ ബന്ധവും ഇവർ അവസാനിപ്പിച്ചു, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുവാനായിട്ട്. ആ ഒരു തീരുമാനം ഇവർ ഇവരുടെ ഇഷ്ടത്തിനാണ് എടുത്തേക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലും പുറത്ത് വരുവാനുള്ള ഒരു എനർജിയിലുമാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ഇവർക്കുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമോ ഇല്ല എങ്കിൽ എന്തെങ്കിലും ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കാരണമോ നിങ്ങൾക്കിടയിൽ ഒരു അകലം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എനിക്ക് ഒരിക്കലും രണ്ട് സിറ്റുവേഷൻ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാക്കിയേ പറ്റത്തുള്ളൂ, എങ്കിൽ മാത്രമേ എനിക്ക് ന്യൂ ബിഗിനിങ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു തീരുമാനമാണ് ഇവർ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു, അവരുടെ ഭാഗ്യം ആരുടെ കൂടെയാണ് ഉള്ളത്, അവരുടെ ഹാപ്പിനെസ് ആരുടെ കൂടെയാണുള്ളത്, അവർക്ക് സാഡ് ആരിൽ നിന്നാണ് ലഭിക്കുന്നത്, എല്ലാം ഇവർ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഹാപ്പിനെസ് എവിടെയാണോ ആ ഒരു രീതിയിലുള്ള തീരുമാനമാണ് അവർ എടുക്കാൻ പോകുന്നത്. നിങ്ങളുമായിട്ടാണ് അവരുടെ ഹാപ്പിനെസ് എങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് തീരുമാനം എടുക്കാൻ പോകുന്നത്. അപ്പോൾ എക്സാക്റ്റ്ലി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇതാണ്, വളരെ ക്ലിയർ ആയിട്ടുള്ള എനർജിയാണ്. ഇനി Message എന്താണെന്ന് നോക്കാം. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഒരു പ്ലെയർ എനർജിയിലായിരിക്കാം നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവുന്നത്. അതായത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുകയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അവർക്ക് നേരത്തെ അറിയാം നിങ്ങളെ അവർ ചീറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ. പക്ഷേ നിങ്ങൾ അത് വിശ്വസിച്ചില്ല. നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണ്, അയാൾ എന്നെ വഞ്ചിച്ചില്ലേ, ഞാൻ അയാളുടെ ആ ട്രാപ്പിൽ വീണു പോയില്ലേ, അയാൾ മനഃപൂർവ്വമായിട്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുകയാണ്. ഇത്രയും പവിത്രമായ സ്നേഹത്തെയല്ലേ അയാൾ വഞ്ചിച്ചത്, ഞാൻ എങ്ങനെ അയാളെ കണ്ണുമടച്ച് വിശ്വസിച്ചു എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാർക്കും നേരത്തെ അറിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ കള്ളമാണ് പറയുന്നത്, അവർ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ പോകുകയാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ എന്നിട്ടും നിങ്ങൾ നിന്നു കൊടുത്തു, അവരെ വഞ്ചിക്കണമെങ്കിൽ വഞ്ചിക്കട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുള്ള Message എന്തെന്ന് വെച്ചാൽ, ഇവർ നിങ്ങളോട് പാസ്റ്റിൽ ചെയ്ത എല്ലാ തെറ്റുകളും മനസ്സിലാക്കി നിങ്ങളോട് മാപ്പ് പറയുവാനും ഇനിയൊരു അവസരം കൂടി ഇവർക്ക് കൊടുക്കുവാനെന്ന് പറഞ്ഞ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ പോവുകയാണ് മെസ്സേജിലൂടെ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് Message. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിലോ അവർ നിങ്ങളെ ഹേർട്ട് ചെയ്ത് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലായി. അവർ തിരികെ ഒരു ചാൻസും കൂടെ ഇവർക്ക് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് വരുവാൻ പോവുകയാണ്. ഇനി ഇവർക്ക് മാപ്പ് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഇവർ എന്തായാലും മാപ്പ് ചോദിച്ചുകൊണ്ട് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളാണ് ഇവർക്ക് ഇനി ഒരു ചാൻസ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കുകയാണ് എങ്കിൽ അവർക്കൊരു ചാൻസും കൂടെ ലഭിക്കും. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയും, നമ്മൾ രണ്ടുപേർക്കും ഒന്ന് ചേർന്ന് പോവാൻ പറ്റുന്നില്ല, എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ നമുക്കിടയിലുണ്ട് എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എൻ്റെ വഴി, അങ്ങനെ പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാരണം വഴക്കിട്ട് ഇരിക്കുന്നവരാണ് എങ്കിൽ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ള Message വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നെക്സ്റ്റ് Message എന്ന് പറയുന്നത് ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ കൂടുതലായിട്ട് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ നേരിട്ട് കാണണം എന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹം ഇവർക്ക് ഉള്ളിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇവർ വീഡിയോ കോളിലോ അല്ല എങ്കിൽ നേരിട്ടോ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള കൺവെർസേഷൻ നിങ്ങളുമായിട്ട് നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതലായിട്ടുണ്ട് എങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള Message ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവർ നിങ്ങളോട് ഇതും പറയുന്നതാണ്, അതായത് നിങ്ങൾക്കും ഇവർക്കുമുള്ള മാരേജിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, അതെങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റിയത് നമ്മളെ കൊണ്ട്, അങ്ങനെയും ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു മെസ്സേജിലൂടെ. നെക്സ്റ്റ് ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ആൾക്കാർ നിങ്ങളെ ഇവരെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ പേര് ഇവർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇന്ന ആൾക്കാർ നമ്മൾ ഒന്നാവുന്ന ഇഷ്ടപ്പെടുന്നില്ല, അവരുമായിട്ട് നിങ്ങൾ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് വയ്ക്കണമെന്ന് നിങ്ങളോട് പറയുന്നതായിട്ട്. ചില കാര്യങ്ങൾ അപകടമാണ് എന്നുള്ള രീതിയിൽ നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, അത് പ്രോബ്ലം സൃഷ്ടിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് എങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യും. ചില ആൾക്കാരുടെ പാർട്ട്ണർ പല കാര്യങ്ങളും റിയലൈസേഷൻ ഉണ്ടായി, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നിങ്ങളോട് കാര്യങ്ങൾ ഇവർ പറയുന്നതാണ്. അതായത് പാസ്റ്റിൽ എന്തെങ്കിലും റിയലൈസേഷൻ ഉണ്ടായതോ അല്ലെങ്കിൽ പ്രസൻറ്റിൽ ഇവർക്ക് എന്തെങ്കിലും റിയലൈസേഷൻ ഉണ്ടായതോ എവിടെയാണ് ഇവർക്ക് തെറ്റ് പറ്റിയത് എന്നുള്ള കാര്യം മനസ്സിലായി, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യും ഇവർ.
ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ലോങ് ഡ്രൈവ് പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ട് Message ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ എന്തെങ്കിലും ആ കാര്യം ആലോചിച്ച് വെറിയായിട്ടിരിക്കുകയാണെങ്കിൽ ഇവർ പറയുന്നത് ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഇവരുടെ ഭാഗത്തുനിന്ന് ഹൃദയം തുറന്ന് എന്തെങ്കിലും ഒരു സംസാരം നിങ്ങളോട് ഉണ്ടാവുന്നതാണ്. അവരുടെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വിഷമവും മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി ഇവരാണ് വിഷമിച്ച് നിങ്ങൾക്ക് Message ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഇവർക്ക് സപ്പോർട്ട് കൊടുത്ത് ധൈര്യം കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അപ്പോൾ ഇവർക്ക് തോന്നും, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, എന്റെ പാർട്ട്ണർ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നെ സപ്പോർട്ട് ചെയ്യാനെന്ന്. അപ്പോൾ ഇനി ഈ Message എപ്പോഴാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് എന്ന് നോക്കാം. 6 അവേഴ്സ് തൊട്ട് 24 അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.